ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തത് മൂലം പഞ്ചായത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാകുന്നു. അടിയന്തരമായി പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വേണ്ടത്ര ജീവനക്കാർ ഇല്ലാത്തത് പഞ്ചായത്തിന്റെ ദിനംപ്രതിയുള്ള പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കുന്നത്. 3 മാസം മുമ്പ് വിരമിച്ച പഞ്ചായത്ത് സെക്രട്ടറിക്ക് പകരം ആളെ നിയമിച്ചിട്ടുമില്ല. അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് സെക്രട്ടറിയുടെ അധികാര ചുമതല നൽകിയിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം അവരും സ്ഥലം മാറിപ്പോയതോടെയാണ് പഞ്ചായത്തിൽ ഭരണപ്രതിസന്ധി അതിരൂക്ഷമായത്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ പഞ്ചായത്തിന്റെ വിവിധ തസ്തികകളിൽ ആളില്ലാത്തത് ഈ പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിക്കുകയാണ്. പഞ്ചായത്തിൽ സെക്രട്ടറി ഇല്ലാത്ത സാഹചര്യമുണ്ട്. പഞ്ചായത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിക്കാണ് സെക്രട്ടറിയുടെ ചാർജ്. പഞ്ചായത്തിൽ ഹെൽത്ത് ക്ലർക്കില്ല. അതോടൊപ്പം തന്നെ വിവിധ തസ്തികകളിൽ ആളില്ലാത്തത് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനത്തിന് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ പശ്ചാത്തല മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഇംപ്ലിമെന്റിംഗ് ഓഫീസറായി എഇ ട്രാൻസ്ഫറായി പോവുകയാണ്. പഞ്ചായത്തിൽ നിരവധിയായ റോഡുകളും കുളങ്ങളും ഉൾപ്പെടെ നിരവധിയായ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ഇരിക്കുന്നതാണ്. ആ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ഇംപ്ലിമെന്റിംഗ് ചെയ്യേണ്ട എഇ ട്രാൻസ്ഫറായി പോകുമ്പോൾ ആ തസ്തികയിലേക്ക് ഇതുവരെ ആളെ വെച്ചിട്ടില്ല. അങ്ങനെ നിരവധിയായ തസ്തികകൾ ആളില്ലാത്തത് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതോടൊപ്പം തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും നേരിടുന്നുണ്ട്. പഞ്ചായത്തിലെ ആദിവാസികളും സാധാരണക്കാരും കർഷകരും താമസിക്കുന്ന ഈ പഞ്ചായത്തിനകത്ത് ഇത്രയും വലിപ്പമുള്ള പഞ്ചായത്താണ്, ആലപ്പുഴ ജില്ലയുടെ വലിപ്പമുള്ള പഞ്ചായത്താണ്. ഈ നാട്ടിലെ ആളുകൾ ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിലെത്തുമ്പോൾ തസ്തികകളിൽ ആളില്ലാത്തത് കൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം അടിയന്തരമായി തന്നെ പരിഹാരം കണ്ടെത്തണം. അടിയന്തരമായി തന്നെ ഒഴിവുള്ള തസ്തികകളിലേക്ക് ആളെ നിയമിച്ച് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ട നടപടികൾ പഞ്ചായത്ത് ഡയറക്ടറും ഡിഡിപി ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ജില്ലയിലെ തന്നെ വലിയ പഞ്ചായത്തായ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ജീവനക്കാർ ഇല്ലാത്തത് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെയും സാരമായി ബാധിച്ചു. പഞ്ചായത്തിലെ വിദൂര വനഗ്രാമമായ മക്കുവള്ളി, കൈപ്പാറ, മനയത്തടം, തട്ടേക്കണ്ണി ഗ്രാമവാസികൾ പഞ്ചായത്ത് ആവശ്യങ്ങൾക്കായി നിരവധി തവണ പഞ്ചായത്ത് ഓഫീസ് കയറി ഇറങ്ങേണ്ട അവസ്ഥയിലാണ്. അടിയന്തരമായി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ച് ഭരണപ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.